പോളിഷ് കോഴിയും കോഴിമുട്ടയും ഇറക്കുമതി SAUDI ARABIA നിരോധിച്ചു. പോളണ്ടിൽ പക്ഷിപ്പനി പടർന്നു പിടിച്ച പശ്ചാത്തലത്തിലാണ് ഈ നിരോധനം. Saudi Arabian Food and Drug അതോറിറ്റിയാണ് നിരോധനം ഏർപ്പെടുത്തിയത്.
പോളണ്ടിലെ രണ്ട് പ്രവിശ്യകളിൽ അത്യന്തം രോഗകാരിയായ വൈറസ് പടരുന്നത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏരിയൽ ഇൻഫ്ലുവൻസ എന്ന പേരിലറിയപ്പെടുന്ന വൈറസ് പൊട്ടിപ്പുറപ്പെട്ടതായി റിപ്പോർട്ട് പുറത്തുവന്ന പശ്ചാത്തലത്തിലാണ് കോഴിയിറച്ചി, കോഴിമുട്ട തുടങ്ങിയവ ഇറക്കുമതി ചെയ്യുന്നതിന് Saudi Arabian Food and Drugs Authority നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. പൊതുജനാരോഗ്യത്തിന് ഭീഷണിയായേക്കാവുന്ന പോളണ്ടിൽ നിന്നുള്ള ഏതെങ്കിലും കോഴി ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി SAUDI ARABIA തടയും. Saudi Food and Drugs Authority ആഗോള ആരോഗ്യസ്ഥിതി നിരീക്ഷിക്കുന്നത് തുടരുന്നുണ്ട്. ഇറക്കുമതി ചെയ്യുന്ന മൃഗങ്ങളും പക്ഷികളും അതോടൊപ്പം ഭക്ഷണ സാധനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനും ഉപഭോക്തൃ ആരോഗ്യം സംരക്ഷിക്കുവാനും ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നുണ്ടെന്ന് അതോറിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു. Mathrubhumi News, Riyadh.